ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരാടും അതിന്റെ ഒരു നല്ലൊരു മുട്ടൻകുട്ടി. മോഴാടാണ്, കൊമ്പില്ലാത്ത ആടാണ്, കടിഞ്ഞാട്. ആദ്യമായിട്ട് ആട് വളർത്തുന്നവർക്കും അതുപോലെ കുട്ടികൾക്കൊക്കെ കളിപ്പിക്കാനുള്ള ചെറിയ ബഡ്ജറ്റിൽ ആട് നോക്കുന്നവർക്ക് പറ്റിയതാണ്. ആടും നല്ല ഉഷാറുള്ള, നല്ല ഓടിക്കളിക്കണ നല്ലൊരു എനർജറ്റിക്കായൊരു മുട്ടൻകുട്ടിയാണ്. അതുപോലെ ആടും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 8200 വില ഉദ്ദേശിക്കുന്നത്. 8200 രൂപ. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ചെറിയ ബഡ്ജറ്റിൽ ചെറിയൊരാടും അതിന്റെ നല്ല അടിപൊളി ഒരു മുട്ടൻകുട്ടിയും. ആവശ്യക്കാർ മാത്രം വിളിക്കുക. 8200.